1991 നവംബർ 17 മുതൽ 1992 നവംബർ 16 വരെയുള്ള ഒരു വർഷക്കാലം ശബരിമല മാളികപ്പുറത്തമ്മയുടെ മുഖ്യപൂജകനായി ശബരീശ സന്നിധിയിലെത്തിയത് ചെങ്ങന്നൂർ പുളിയൂർ നീലമനയില്ലത്ത് ബ്രഹ്മശ്രീ ശങ്കരൻ നമ്പൂതിരിയായിരുന്നു. മാളികപ്പുറത്തമ്മയുടെ സവിധത്തിങ്കൽ ദേവി ഉപാസകനാകാൻ ലഭിച്ച അവസരത്തെ മുജ്ജന്മ സുകൃതമായി കാണുന്നു ഈ പുരോഹിതൻ.
ഞാൻ 1991 നവംബർ മാസം മുതൽ 92 നവംബർ മാസം വരെ ശബരിമല മാളികപ്പുറം ക്ഷേത്രത്തിൽ ജോലി ചെയ്യുവാൻ അവസരം ഉണ്ടായിട്ടുണ്ട്. അതൊരു മഹാഭാഗ്യമായിട്ട് തന്നെയാണ് അന്ന് മുതൽ കണ്ടിരുന്നത്. അങ്ങനെ ഒരു വർഷം അവിടെ തന്നെ താമസിക്കുക എന്നുള്ളത് ഇന്നത്തെ രീതിയാണ്. അന്ന് ആ രീതി ഇല്ലായിരുന്നു. അന്ന് ഓരോ മാസം കഴിഞ്ഞ് കഴിഞ്ഞ് പോരുക, അടുത്ത മാസം പോവുക, അങ്ങനെ ആയിരുന്നു. മണ്ഡലം മകരവിളക്ക് മാത്രം അവിടെ സ്ഥിരമായിട്ട് താമസിക്കുക, ഓരോ മാസവും പിന്നെ പോയി വരിക എന്നുള്ളതായിരുന്നു അന്നത്തെ രീതി. അത് ശബരിമല മാളികപ്പുറം ക്ഷേത്രങ്ങളിൽ ശാന്തിയെ ജോലി നോക്കുന്നത് തന്നെ ഒരു മഹാഭാഗ്യമാണ്. അവിടെ ദർശനം നടത്തുന്നത് തന്നെ ഒരു ഭാഗ്യമാണ്. പിന്നെ മണ്ഡലം മകരവിളക്ക് 60 ദിവസം അടുപ്പിച്ച് രാവിലെയും വൈകിട്ടും രണ്ട് ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുക എന്നുള്ളതിന് വലിയ മഹാഭാഗ്യമായിട്ട് തന്നെയാണ് എല്ലാവരും കരുതുന്നത്. പ്രത്യേകിച്ച് അവിടെ മേശാന്തിയായിട്ടൊക്കെ ഇരിക്കുമ്പം അങ്ങനെയൊക്കെ ഒരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. പിന്നെ മാളികപ്പുറത്തെ സംബന്ധിച്ച് പറഞ്ഞാൽ അവിടെ ഭഗവതി സേവ, വിവാഹ തടസ്സത്തിന് വേണ്ടിയുള്ള ഭഗവതി സേവ, സ്വയംവര അർച്ചന, പുഷ്പാഞ്ജലികൾ, ഇതൊക്കെ അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു വഴിപാടുകളായിട്ടാണ് നടന്നു പോകുന്നത്. നവഗ്രഹ പൂജ, നാഗരാജ പൂജ, ഇതും അവിടുത്തെ പ്രധാന വഴിപാടുകളിൽപ്പെട്ടതാണ്. അട നിവേദ്യം, കടുംപായസ നിവേദ്യം, ഇതാണ് നിവേദ്യത്തിൽ വിടുന്നത്. രാവിലെ 3, 3:30 ആകുമ്പം തുറന്നു കഴിഞ്ഞാൽ, അന്ന് 3:30 ഇല്ല, 4 മണിയൊക്കെ ആകും. 4 മണിക്ക് തുറന്നാൽ ഏകദേശം 12 മണി 1 മണി വരെയൊക്കെ പൂജ മറ്റു കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കും. രാവിലെ നേദ്യം, പൂജ, ഉച്ചപൂജ, രാവിലത്തെ പൂജ, ഇങ്ങനെ പല പൂജകളും ഒക്കെ നടന്ന് കൊണ്ടുപോവുകയാണ് പതിവ്. വൈകിട്ടൊരു 11 മണിയാകുമ്പം ഹരിവരാസനം പാടി ശബരിമല സന്നിധാനം അടയ്ക്കുന്നതോടുകൂടി മാളികപ്പുറം ക്ഷേത്രവും അടയ്ക്കും. അങ്ങനെ പതിവ് ഇതുവരെ നടന്നിട്ടുള്ളത്. ഞാൻ പുലിയൂർ ക്ഷേത്രം, തൃപ്പുലിയൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ജോലി നോക്കി വരികയാണ് അവിടത്തേക്ക് നറുക്കെടുപ്പിൽ കിട്ടിയത്. ആദ്യമായിട്ട് ഒരു പ്രാവശ്യം അപേക്ഷ കൊടുക്കുകയും ആ തവണ തന്നെ കിട്ടുകയും ചെയ്തു. പിന്നെ അപേക്ഷ കൊടുത്തിട്ടുമില്ല, അതിനുമുമ്പും കൊടുത്തിട്ടില്ല. എല്ലാം ദേവിയുടെ അനുഗ്രഹം കൊണ്ടാണല്ലോ എല്ലാം തന്നെ നടക്കുന്നത്. ഈ ഭക്തർക്കെല്ലാം ജനലക്ഷങ്ങൾ ശബരിമല മാളികപ്പുറം ക്ഷേത്രങ്ങളിൽ വന്ന് തൊഴുക, ദർശനം നടത്തുക, ഇതൊക്കെ അവരവർക്ക് ഓരോരോ അനുഭവങ്ങളിൽ കൂടി മാത്രമാണ്. ഇതൊക്കെ ഓരോരുത്തരുടെ അനുഭവത്തിൻ്റെ പേരിൽ അവിടെ നടത്തി ഓരോ വഴിപാടുകൾ നടത്തുന്നു. ഭഗവത് സേവയായാലും വിവാഹ തടസ്സം, താമസം ഇതൊക്കെ ഉണ്ടാകുന്നതിന് അവിടെ ഒരു നല്ല വഴിപാടായിട്ട് ആൾക്കാർ ധാരാളം ഭക്തജനങ്ങൾ നടത്തി വരുന്നു. പിന്നെ ഗ്രഹദോഷശാന്തിക്കായിട്ട് നവഗ്രഹ പൂജകൾ ഒരുപാട് വഴിപാടുകൾ ഭക്തജനങ്ങൾ അവിടെ നടത്തുന്നുണ്ട്. നാഗരാജ പൂജ. ഇപ്പോഴത്തെ ഇത് സംബന്ധിച്ച് നോക്കുമ്പോൾ 35 വർഷം മുമ്പാണ് അന്ന് അവിടെ ജോലി നോക്കിയത്. അന്ന് ഇത്രയും സൗകര്യങ്ങളൊന്നുമില്ല, ഇത്രയും ജനത്തിരക്കുമില്ല, ഇതിനെക്കാട്ടിലൊക്കെ മഞ്ഞും ഒക്കെയുള്ള സമയമാണ്. ഒരു വർഷം അവിടെ ഉള്ളൂ, ഒരു വർഷമേ ഉള്ളൂ എന്നറിയാവുന്നതുകൊണ്ട് നമുക്ക് ആദ്യം പോയ സന്തോഷത്തോടു കൂടി തന്നെ തിരിച്ചിറങ്ങാനും അവസരമുണ്ടായിട്ടുണ്ട്. ഒരുപാട് ഭക്തർ വന്ന് ഓരോ പ്രാർത്ഥനകളും കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ സമയത്ത് അല്ലെങ്കിൽ തന്നെ അതിന് മുമ്പ് ഇരുന്ന വഴിപാട് നടത്തി ഓരോ വഴിപാടുകൾ നടത്തിയതിൻ്റെ അനുഭവം വെച്ച് ഓരോ ഭക്തജനങ്ങളും സ്ഥിരമായിട്ട് മാസം തൊഴിലായിട്ട് മാസം ശബരിമല വരിക. നമ്മുടെ മലയാളികളും തമിഴ്നാട്ടുകാരും കർണാടകക്കാരും ആന്ധ്രാക്കാരും എല്ലാം വന്ന് ദർശനം നടത്തുന്ന ഒരു ക്ഷേത്രമാണ്. മാളികപ്പുറം മേശാന്തിയായിട്ടിരുന്ന് തിരിച്ചു വരുന്ന ക്ഷേത്രങ്ങളിലൊക്കെ അതിൻ്റേതായിട്ടൊരു പ്രത്യേകത, ശബരിമല മാളികപ്പുറം മേശാന്തി എന്നുള്ളൊരു പ്രത്യേകത പല ക്ഷേത്രങ്ങളിലും ഭക്തജനങ്ങളിൽ നിന്നും നമുക്ക് അനുഭവമായിട്ടുണ്ടായിട്ടുണ്ട്. അതിനുള്ള അതിൻ്റെ രീതിയിലുള്ള ബഹുമാനവും ആദരവും നേരത്തെ ഉള്ളതിനെക്കാട്ടി കൂടുതലായിട്ട് അനുഭവപ്പെട്ടിട്ടുണ്ട്. ഭഗവതി സേവ നിത്യേന എല്ലാ ദിവസവും ഭഗവതി സേവ വഴിപാടായിട്ടും അല്ലെങ്കിലും അവിടെ നടത്താറുണ്ട്. ആ ഭഗവതി സേവയ്ക്കൊരു പ്രാധാന്യം മറ്റു ക്ഷേത്രങ്ങളില്ലാത്തവരുള്ള പ്രാധാന്യമാണ് ഭഗവതി സേവയ്ക്ക് മാളികപ്പുറത്ത് കൊടുത്തിട്ടുള്ളത്. നേദ്യങ്ങളിലൊന്നും മറ്റു വ്യത്യാസങ്ങളൊന്നും എല്ലാ ക്ഷേത്രങ്ങളിലെ പോലൊക്കെ തന്നെയുള്ളൂ. അടനിവേദ്യം ഒരു പ്രാധാന്യമാണ്. അടനിവേദ്യവും കടുംപായസവും. അവിടെ റാക്കലയിലാണ് അവിടെ പ്രസാദം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പണ്ട് മുതൽ തന്നെ അവിടെ ഈ വാഴയില കിട്ടാനുള്ള ദൗർലഭ്യമായിരിക്കും. റാക്കല എന്ന് പറഞ്ഞാൽ ഒരു കൂവേല പോലുള്ള ഇലയിലാണ് എല്ലാം അവിടെ പ്രസാദം കൊടുക്കുന്നത്. വാഴയില കൊണ്ടുവരാറില്ല. ശബരിമല മാളികപ്പുറം രണ്ടിടത്തും മഞ്ഞപ്രസാദവും ഭസ്മവും ഒക്കെ കൊടുക്കുന്നത് ഈ ഇലയിൽ തന്നെയാണ്. അന്നത്തെ കാലത്ത് മണ്ഡലം 41 കഴിഞ്ഞാൽ വൈകിട്ട് അടച്ചു കഴിഞ്ഞാൽ അന്നൊക്കെ 2 ദിവസത്തേക്ക് അത് ഇടയ്ക്ക് ഇടവേളയുണ്ട്. അതുകൊണ്ട് ഇനി പോരും. 2-3 ദിവസം ഇടവേളയുണ്ട്. പിന്നെ മകരവിളക്കിൻ്റെ തലേ ദിവസം 2-3 ദിവസം മുമ്പ് അവിടെ നട തുറക്കുമ്പോൾ നമ്മൾ ചെന്നാൽ മതി. തലേ ദിവസം വൈകിട്ടാണ് എല്ലാ പ്രാവശ്യവും നട തുറക്കുന്നത്. മകരവിളക്ക് കഴിഞ്ഞാൽ ഏറ്റവും ഒടുവിലത്തെ അടയ്ക്കുന്ന ദിവസം അവിടെ ഒരു ഗുരുതിയോടുകൂടിയാണ് മകരവിളക്കിൻ്റെ സമാപനം നടക്കുന്നത്. മകരവിളക്കിന് സമാപനത്തിനോടനുബന്ധിച്ചുള്ള ഗുരുതിയിൽ നമ്മളൊരു പൂജ നടത്തുക. മറ്റേ അതിന് അവകാശികളാണ് ഗുരുതി നടത്താൻ വരുന്നത്. ശബരിമല ഉത്സവവുമായിട്ട് ബന്ധപ്പെട്ട് മാളികപ്പുറം മേശാന്തിക്ക് പ്രത്യേക ചടങ്ങുകളൊന്നുമില്ല. എങ്കിൽ തന്നെ മണ്ഡലം നേരത്തെ ആനപ്പുറത്തൊരു എഴുന്നള്ളിപ്പം മാളികപ്പുറത്തു നിന്ന് ശരംകുത്തിയിലേക്കൊരു എഴുന്നള്ളിപ്പ് രാത്രിയിലുണ്ടായിരുന്നു. ഇപ്പോൾ അത് വാഹനമൊക്കെയാണെന്നാണ് തോന്നുന്നത്. ഉത്സവമായിട്ട് മാളികപ്പുറം മേശാന്തിക്ക് പ്രത്യേകിച്ചൊന്നുമില്ല. എങ്കിൽ തന്നെ നമ്മൾ ദർശനത്തിനോ ഒക്കെ സൗകര്യമായിട്ട് പോവുക. പിന്നെ മകരജ്യോതി കാണാനൊരവസരം മഹാഭാഗ്യമാണ്. അത് കിട്ടിയിട്ടുള്ള അടുത്ത് നിന്ന് തന്നെ അവിടെ തിരക്കില്ല, നമുക്ക് കാണാൻ സൗകര്യമുണ്ട്. അതൊരു വലിയ ഭാഗ്യമാണ്.
ജനലക്ഷങ്ങൾ ദൂരെ നിന്നൊക്കെ വന്ന് ഈ മകരജ്യോതി ദർശനത്തിന് വരുമ്പോൾ നമുക്ക് ഏറ്റവും സുലഭമായിട്ടത് കാണാൻ പറ്റുന്നുള്ളൊരു ഭാഗ്യമാണ്. ഭുവനേശ്വരി സങ്കല്പത്തിലാണ് മാളികപ്പുറത്തമ്മയെ പൂജിക്കുന്നത്. ശബരിമല അയ്യപ്പനോടും തന്നെ പ്രാധാന്യമോടുള്ള ക്ഷേത്രമായിട്ടാണ് പരിഗണിച്ചു പോരുന്നത്. വൃശ്ചികം 1-ാം തീയതി തലേ ദിവസം വൈകിട്ട് നമ്മൾ രാവിലെ ഉച്ചയ്ക്ക് തന്നെ മാളികപ്പുറത്തോ ശബരിമല ചെന്ന് കഴിഞ്ഞാൽ വൈകിട്ടാണ് ഈ അവരോധ ചടങ്ങെന്ന് പറഞ്ഞ ചടങ്ങുണ്ട്. അത് മാളികപ്പുറം രണ്ട് ദേവസ്വത്തിൻ്റെയും ക്ഷേത്രത്തിൻ്റെ മുൻവശം അമ്പലത്തിൻ്റെ വലത്ത് ദേവൻ്റെ വലത്ത് വശത്ത് പത്മമിട്ട് കലശം പൂജിച്ച് ആടി നമ്മളെ ചെല്ലുന്ന മേശാന്തിമാർക്ക് അഭിഷേകം നടത്തി മേശാന്തിയെ കൈ പിടിച്ച് ശ്രീകോവിലിൽ കൊണ്ടുപോയി മൂലമന്ത്രം ഉപദേശിച്ച് തന്ത്രി ഉപദേശിച്ച് കൊടുക്കുക എന്നൊരു എന്തോന്നാണ്. അത് എല്ലാ മേശാന്തിമാർക്കും ബാധകമാണ്. ആ മൂലമന്ത്രം പറഞ്ഞാണ് നമ്മൾ പിന്നെയുള്ള പൂജകളിലെല്ലാം ആ മൂലമന്ത്രം പ്രാധാന്യമായിട്ടെടുക്കുന്നത്. അങ്ങനെ തന്ത്രിമാരുടെ ഉപദേശം അനുസരിച്ച് നമ്മൾ അവിടുത്തെ ചടങ്ങുകളൊക്കെ ഭംഗിയായിട്ട് നിർവഹിക്കുക എന്നുള്ളതാണ് മേശാന്തിമാരുടെ കർത്തവ്യം. ശബരിമല അയ്യപ്പൻ്റെ വലത്ത് വശത്തായിട്ട് മണ്ഡപത്തിൽ ലക്ഷാർച്ചന എല്ലാ കൊല്ലവും തുലാമാസത്തിൽ ഒരു ദിവസം മുൻ മേശാന്തിമാരുടെ വകയായിട്ട് ബഹുമാനപ്പെട്ട ദേവസ്വം ബോർഡിൻ്റെയും ബഹുമാനപ്പെട്ട തന്ത്രിയുടെയും ഒക്കെ സഹായ സഹകരണങ്ങളും മറ്റ് ഉപദേശവും അനുസരിച്ച് അവിടുത്തെ ആചാരങ്ങൾക്ക് വിരുദ്ധമല്ലാത്ത രീതിയിൽ രാവിലെ 7 മണിക്കോ 7:30-ക്കോ ഒക്കെ തുടങ്ങി 2 മണി 3 മണി വരെയും ലക്ഷാർച്ചന 10, 30, 40, 50 പേരൊക്കെയുള്ള മുൻ മേശാന്തിമാരുടെ മാത്രം ഒരു ലക്ഷാർച്ചന അവിടെ നടക്കുന്നത്. അത് എല്ലാ വർഷവും ഇപ്പം 3-4 വർഷമായിട്ട് എല്ലാ വർഷവും നടന്നുകൊണ്ടിരിക്കുന്നു. അതിന് പങ്കെടുക്കാനുള്ളൊരു ഭാഗ്യം. അതുപോലെ തലേ ദിവസം മാളികപ്പുറത്ത് ഭഗവതി സേവയ്ക്ക് സഹസ്രനാമം ജപിക്കുക. മുൻ മേശാന്തിമാരെല്ലാം വന്നിരുന്ന് സഹസ്രനാമം ഭഗവതി സേവയുടെ അവസാന ഭാഗമായിട്ട് പുഷ്പാഞ്ജലിയായിട്ട് സഹസ്രനാമ പുഷ്പാഞ്ജലി എല്ലാ മേശാന്തിമാരും ചെയ്യുന്നു. അത് രണ്ടും കൂടാണ് ഏറ്റവും പ്രത്യേകതയായിട്ട് തുലാമാസത്തിൽ അനുഭവപ്പെടുന്നത്. എല്ലാ ഭക്തന്മാരും നല്ല വ്രതമായിട്ടും ശുദ്ധിയായിട്ട് ശബരിമല ക്ഷേത്ര ദർശനം നടത്തി ഭംഗിയായി ഭഗവാനെ പ്രാർത്ഥിച്ചാൽ അവരവരുടെ എല്ലാ ആവശ്യങ്ങളും ഭഗവാൻ നിറവേറ്റി തരുമെന്നാണ് എല്ലാ പുരാണങ്ങളും പറയുന്നത്. തത്വമസി എന്നുള്ള രീതിയിൽ തന്നെ പോയാൽ ഒരു മണ്ഡലകാലം 41 വ്രതത്തോടുകൂടി ശബരിമല ക്ഷേത്ര ദർശനം നടന്നവർക്ക് അതിൻ്റെ അനുസരിച്ചുള്ള പുണ്യം ഭഗവാൻ തരുമെന്നാണ് എല്ലാവരുടെയും വിശ്വാസം. അതനുസരിച്ച് വ്രതശുദ്ധിയോടുകൂടി തന്നെ ശബരിമല പോകാനാണ് എല്ലാവരും ശ്രമിക്കേണ്ടത്. എല്ലാ സ്വാമി ഭക്തന്മാർക്കും അല്ലാതെ എല്ലാ വിശ്വാസികൾക്കും എല്ലാ ജനങ്ങൾക്കും നന്മ, ആയുരാരോഗ്യ സൗഖ്യം നേരുന്നുണ്ട്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. സ്വാമിയേ ശരണയ്യപ്പ.